നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ദശരഥ മഹാരാജാവിൻ്റെ അടുത്ത് കൈകേയി പറയാണ് ഭരതനെ രാജ്യം കൊടുക്കണം, ശ്രീരാമനെ വനവാസത്തിന് അയക്കണം എന്നുള്ളത്. ആ ഒരു കാര്യം ശ്രീരാമനും അറിഞ്ഞു. അങ്ങനെ വളരെ വിഷമകരമായിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്താണ് നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൈകേയി ഇങ്ങനെ വനവാസത്തിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമൻ തന്നെ പറയാണ്, ശരിക്കും കൈകേയിയമ്മ എൻ്റെ അടുത്ത് ഉപകാരമാണ് ചെയ്തതെന്നുള്ളത്. അതായത് ഇത്രയും ബുദ്ധിമുട്ടുള്ള ഉത്തരവാദിത്തമേറിയിട്ടുള്ള രാജ്യഭരണമല്ലല്ലോ തന്നത്, വനവാസമല്ലേ, അത് കുറച്ചും കൂടി എളുപ്പമാണല്ലോ. അതുകൊണ്ട് എന്നെ സഹായിക്കുകയാണ് ചെയ്തത്. ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് എനിക്ക് അതീവ സന്തോഷമാണ്, ഞാൻ സന്തുഷ്ടനായിട്ടാണ് വനവാസത്തിന് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പിന്നെ കൗസല്യ അമ്മയുടെ അടുത്തും സീതാദേവിയുടെ അടുത്തും ഇവ രണ്ടുപേരെയും അനുനയിപ്പിക്കണമല്ലോ, അതിനുവേണ്ടി പോകാനായിട്ട് നിൽക്കുന്ന ഒരു ഭാഗത്താണ് നമ്മൾ കഥ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ശ്രീരാമൻ കൗസല്യയുടെ അടുത്ത് പറയാനായിട്ട് വരികയാണ്. അപ്പോൾ കൗസല്യ ആണെങ്കിൽ ഈ ഒരു വിഘ്നങ്ങളൊന്നും കൂടാതെ, ഈ പട്ടാഭിഷേകം വിഘ്നങ്ങളൊന്നും കൂടാതെ നടക്കാനായിട്ട് പ്രത്യേക പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ മനസ്സിൽ നന്നായി ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീരാമൻ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൗസല്യ ശ്രീരാമനെ കണ്ടില്ല കേട്ടോ. തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടായിരുന്ന സുമിത്രയാണ് കണ്ടത്. സുമിത്രയെ കണ്ടപ്പോൾ ഗാഢമായി ആലിംഗനം ചെയ്തു. സുമിത്ര പതുക്കെ ശ്രീരാമനെ മടിയിലിരുത്തി പൂ പോലെ മൃദുലമായിട്ടുള്ള ആ മേനിയിൽ ഇങ്ങനെ തഴുകി. അപ്പൊ ശ്രീരാമന്റെ മുഖത്താണെങ്കിൽ ചെറിയൊരു വാട്ടമൊക്കെ ഉണ്ട്. അത് കണ്ടിട്ട് സുമിത്ര ചോദിക്കുകയാണ്, എന്താണ് വിശക്കുന്നുണ്ടോ, ഞാൻ ഭക്ഷണം വിളമ്പി തരട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ശ്രീരാമൻ പറയാ, ഇനിയിപ്പോ അതിനൊന്നും സമയമില്ല, എനിക്ക് എത്രയും വേഗം വനവാസത്തിന് പോകേണ്ടതായിട്ടുണ്ട്. ദശരഥ മഹാരാജാവ്, അതായത് പിതാവ് കൈകേയിയമ്മയ്ക്ക് ഒരു വരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഭരതനാണ് രാജ്യം ഭരിക്കാനായിട്ട് പോകുന്നത്, ഞാൻ വനവാസത്തിന് പോകുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ കൗസല്യ ഇതിരുന്ന് കേട്ടു. ആ കേട്ട വഴിക്ക് എന്താ പറയുക, രാമൻ വനവാസത്തിന് പോകുകയാണ് പതിനാല് വർഷത്തേക്ക് എന്ന് കേട്ട വഴിക്ക് കൗസല്യ മോഹാലസ്യപ്പെട്ടിട്ട് വീണു എന്നാ പറയുന്നത്.